രാജാക്കാട് വൻ കഞ്ചാവ് വേട്ട. 4 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. idukki കീരിത്തോട് ഇരമംഗലത്ത് സന്തോഷ്, കത്തിപ്പാറ കടുമ്പുകളത്തിൽ അശ്വിൻ സോമരാജ് എന്നിവരാണ് പിടിയിലായത്. രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, പറയൂ.
റോഷ്നി, വാഹനത്തിൽ യുവാക്കൾ കഞ്ചാവ് കടത്തുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജാക്കാട് പോലീസ് വാഹന പരിശോധന നടത്തിയത്. ഇതിനിടയിലാണ് രാജാക്കാട് പെട്രോൾ പമ്പിന് സമീപം കഞ്ചാവുമായി രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കത്തിപ്പാറ രണ്ടുപേരെ, കീരിത്തോട് സ്വദേശിയായിട്ടുള്ള സന്തോഷ്, കത്തിപ്പാറ സ്വദേശിയായിട്ടുള്ള സോമരാജ് തുടങ്ങിയ രണ്ടുപേരാണ് രാജാക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ ബൈക്കിലായിരുന്നു കഞ്ചാവ് കടത്തിയത്. രണ്ട് പൊതികളിലായി 2 കിലോ വീതം ഉള്ള കഞ്ചാവ് പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇത് കടത്തിക്കൊണ്ട് പോകുകയായിരുന്നു. അതിനിടയിലാണ് പ്രതികൾ പിടിയിലാവുകയും ചെയ്തത്. ആർക്ക് വേണ്ടിയാണ് കഞ്ചാവ് കൊണ്ടുപോയതെന്നും എവിടെ നിന്നാണ് ഈ കഞ്ചാവ് എത്തിച്ചതെന്നതിലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെയും ഈ കോളേജ് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചും യുവാക്കളെ കേന്ദ്രീകരിച്ചും ഈ പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പനയും വിതരണവും നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കുറെ കാലമായി എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വ്യാപകമായി തന്നെ പരിശോധന നടന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് 4 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റോഷ്നി.
രാഹുൽ സുരേഷാണ് idukki യിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ഇന്നത്തെ